ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
പരുമല ലോക്കൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്. കഴിഞ്ഞ 5 ദിവസമായി ഈ രാത്രികാലങ്ങളിൽ 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
നടന്നു പറ, നടന്നു പറ, നടന്നു പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ.
CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്.
പറ, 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 പറയാൻ, പറയാൻ, പറയാൻ. പരുമല ആശുപത്രി അടി നടന്നിരിക്കണം. പോലീസുകാരെ പെട്ടെന്ന് പറഞ്ഞു വിടുക.
ദുരന്തകാലം പിണറായിക്കും പിണറായി വിജയൻ്റെ കമ്മിക്കൂട്ടങ്ങൾക്കും നല്ല കാലമാണെന്ന് നേരത്തെ പറഞ്ഞു കേട്ടിട്ടുള്ള അതാണ് സത്യം. നമുക്കറിയാം, 2018 പ്രളയം മുതൽക്ക് ഇങ്ങോട്ട് നടന്നിട്ടുള്ള ദുരന്തത്തിലെ തട്ടിപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ തവണയും പുറത്തു വന്നിട്ടുള്ളത്. പിണറായി വിജയൻ്റെ സ്വന്തം ഗുണ്ടാ മാഫിയ സംഘം അടങ്ങിയ സഖാക്കൾ കൃത്യമായി അതിൻ്റെ പേരിൽ എല്ലാ സ്ഥലത്തും പിരിവ് നടത്തുകയും ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന എറണാകുളത്തെ തട്ടിപ്പുകാരൻ CPM local secretary, Kalamassery local secretary തട്ടിപ്പ് നടത്തിയതിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരികയും തുടർച്ചയായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള വിവരം നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ കളക്ടർ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവരെ തട്ടിപ്പ് നടത്തുന്നതിൻ്റെ ഗുണഭോക്താക്കളായി വീണ്ടും വീണ്ടും വരുന്നതെന്നറിയാം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ സംരക്ഷിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു വലിയ വിവാദം നടക്കണം. അഖിൽ മാരാറുമായിട്ട് നടത്തുന്ന ഒരു വലിയ വിവാദം പുറത്തുവിട്ടിരിക്കുകയാണ് ലാപ്ടോപ്പ് തട്ടിപ്പ്. അതായത് ദുരന്ത ഭൂമിയിൽ കെട്ടുകിടക്കുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ വഴിയും അതേപോലെ KSFE വഴിയും നടത്തിയിട്ടുള്ള തട്ടിപ്പ്. KSFEക്ക് അങ്ങനെ 81.4 കോടി രൂപ കിട്ടിയിട്ടില്ലെന്ന വെളിപ്പെടുത്തലുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ് മാനേജിംഗ് ഡയറക്ടർ. എന്നാൽ പിണറായി വിജയൻ പറഞ്ഞു 81.4 കോടി രൂപ കുട്ടികൾക്ക് സൗജന്യമായി കൊടുത്തതാണെന്ന്. ഇങ്ങനെ കൈയിട്ട് വാരുന്ന പിണറായി വിജയനെ പോലുള്ള തട്ടിപ്പുകാരൻ കേരളത്തിൽ ഭരിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കൂട്ടു മുന്നണിക്കാരായ ഗുണ്ടാ മാഫിയ സംഘം ഭരിക്കുമ്പോൾ എങ്ങനെയാണ് നീതി കിട്ടുക? ഇപ്പോഴിതാ ഷാജി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ നിന്ന് തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് അർദ്ധരാത്രി എന്ത് ചെയ്തു, ലൈറ്റൊക്കെ ഓഫാക്കി ക്യാമ്പിൽ നിന്ന് 2 ചാക്ക് അരി മോഷ്ടിച്ച് പോകാനുള്ള പരിപാടിയെന്ന്. പക്ഷെ അവിടെയുള്ള ആൾക്കാർ പിടികൂടി കൊടുത്ത് പോയി ഞെരിവട്ടം കൊടുത്തതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്, തുടക്കത്തിൽ തന്നെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഒന്നും കൂടെ ആ വീഡിയോ ഒന്ന് കണ്ട് ഈ തട്ടിപ്പുകാരുടെ യഥാർത്ഥ മുഖം ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് എവിടെയൊക്കെ ദുരിതാശ്വാസമുണ്ടോ അവിടെയെല്ലാം തട്ടിപ്പ് നടത്തുന്നത് ഇത്തരം CPM-ൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. കേട്ടാൽ ഞെട്ടിക്കുന്ന തട്ടിപ്പാണ് അവർ നടത്തിയിട്ടുള്ളത്. ഒരു ഡോക്ടറെ അടുത്തുനിന്ന് പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക, ആ വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരേ 100 പേർക്കൊക്കെ ഒരേപോലെ സർട്ടിഫിക്കറ്റ് ഒരേ ദിവസം കൊടുക്കുക, അങ്ങനെ നടത്തിയിട്ടുള്ള ധാരാളം അഴിമതികളാണ് കഴിഞ്ഞ കാലത്ത് വന്നിട്ടുള്ളതെന്ന് വിജിലൻസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാലും ഉളുപ്പില്ലാതെ വീണ്ടും വീണ്ടും പണം തരണേ, ഞങ്ങൾ മാത്രം ഇവിടെ ദുരിതാശ്വാസം നടത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ മേന്മ നടക്കുകയാണ് പിണറായി വിജയൻ. എന്നിട്ടോ ആരെങ്കിലും എതിർത്താൽ, ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ അവർക്കെതിരെയൊക്കെ കേസെടുത്ത് പിണറായി വിജയൻ വലിയ ആളാവാൻ ശ്രമിക്കുകയാണ്. എൻ്റെ പിണറായി വിജയ, എവിടെയും എത്തില്ല നിങ്ങളുടെ പ്രോഗ്രാം. നിങ്ങൾ പടുക്കുഴിയിലാണ്. കാലം നിങ്ങളെ വിലയിരുത്താൻ പോകുന്നത് കേരളം കണ്ട അധമനായ മുഖ്യമന്ത്രി, കേരളത്തെ നശിപ്പിച്ചുള്ള മുഖ്യമന്ത്രി എന്നായിരിക്കും. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്നും കൂടി കേൾക്കാം. ആദ്യം കണ്ട തന്നെ നമുക്ക് കാണാലോ ഇവരുടെ കള്ളക്കളികളും പിടിക്കുന്നതും അടി കൂടുന്നതും ആ അടി കിട്ടുന്നതും ഒക്കെ ഒന്ന് കാണാലോ.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
പരുമല ലോക്കൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ എയ്സിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്. കഴിഞ്ഞ 5 ദിവസമായി ഈ രാത്രികാലങ്ങളിൽ 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
നടന്നു പറ, നടന്നു പറ, നടന്നു പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ,
CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്.
നടന്നോണ്ട് പറ. വണ്ടി ഇടാന്ന് പറ, വണ്ടി ഇടാന്ന് പറ, വണ്ടി ഇടാന്ന് പറ.
ഇപ്പൊ ഏസിനകത്ത് ഇപ്പൊ സാധനം കടത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക. ഷാജി ഇവിടെ അടി നടന്നത് ഇതിന്റെ പേരിൽ.
പറ, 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 പറയാൻ, പറയാൻ, പറയാൻ. പരമരാജ്യത്തിന് അടി നടന്നിരിക്കണ പോലീസുകാരെ പെട്ടെന്ന് പറഞ്ഞു വിടുക. വണ്ടി വിടരുത്, വണ്ടി വിടരുത്, വണ്ടി വിടരുത്, വിടരുത്.